ഇതാണ് കേട്ടോ ഹേമചന്ദ്രൻ. ഹേമചന്ദ്രൻ വധക്കേസിലെ മുഖ്യപ്രതി എന്ന് പറയപ്പെടുന്ന നൗഷാദിന് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിനുശേഷം വീഡിയോയിലേക്ക് വരാം.
ഹേമചന്ദ്രൻ എന്ന ആളെ കൊലക്കേസിൽ ഒന്നാം പ്രതി എന്നറിയപ്പെടുന്ന നൗഷാദാണ് ഞാൻ. ഞാൻ എങ്ങോട്ടും ഒളിച്ചോടിയിട്ടുമില്ല, മുങ്ങിയിട്ടുമില്ല. ഞാനിവിടെ രണ്ട് മാസത്തെ വിസിറ്റിങ്ങിന് ജോലിക്ക് വന്നതാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വരുന്നതും അങ്ങോട്ട് വരുന്ന ഇങ്ങോട്ട് വരുന്നതും തിരിച്ച് വരുന്നതൊക്കെ ഞാൻ പോലീസിൽ അറിയിച്ചതാണ്. ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ സറണ്ടർ ആവാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പിന്നെ ഈ കൊലപാതകം എന്ന് പറയുന്നത് തെറ്റാണ്. ഈ ആൾ വ്യക്തി ആത്മഹത്യ ചെയ്തതാണ്. കാരണം ഞങ്ങൾക്ക് പൈസ കിട്ടാനുണ്ടായിട്ടും ഞങ്ങൾ എനിക്കും എന്റെ സുഹൃത്തിനും അതുപോലെ പത്ത് മുപ്പത് ആൾക്കാർക്ക് മേലെ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. മുപ്പത് ആൾക്കാർക്ക് മേലെ പൈസ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഹേമചന്ദ്രൻ തന്നെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞതിന് ശേഷം അയാൾ ഞങ്ങളെ പൈസ തരാൻ വേണ്ടിയിട്ട് അവിടെയും ഇവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ ഒരുമിച്ച് പോയി പൈസ കിട്ടില്ല എന്ന് മനസ്സിലായപ്പം അയാളടുത്ത് ഒരു എഗ്രിമെൻറ്റും എഴുതിയിട്ട് അയാളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കിയതാണ്. വീട്ടിലേക്ക് കൊണ്ടാക്കിയ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ കയ്യിലുണ്ട്. കൊണ്ടാക്കിയെടുത്തിന് അയാൾ മൈസൂരിൽ നിന്ന് പൈസ കിട്ടാനുണ്ട്, അങ്ങോട്ട് വരുന്ന ഇങ്ങോട്ട് വരുന്നതും തിരിച്ച് വരുന്നതൊക്കെ ഞാൻ പോലീസിൽ അറിയിച്ചതാണ്. ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ സറണ്ടർ ആവും, അത് വാങ്ങിയിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കൂടെ അനുവാദം ചോദിച്ചിട്ട് അങ്ങോട്ട് വന്നതാണ്. അങ്ങോട്ട് വന്നപ്പം എന്നോട് ഒരു ദിവസം കൂടി കിടക്കാൻ അഭയം ചോദിച്ചു. ഞങ്ങൾ ഞാൻ ഭക്ഷണം വരെ വാങ്ങിക്കൊടുത്ത് അവിടെ കിടന്നോളാൻ പറഞ്ഞ് കിടത്തിയ ആൾ അയാൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവിടെ ആത്മഹത്യ ചെയ്തായിരുന്നു. അയാൾ മനഃപൂർവ്വം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അല്ലെങ്കിൽ അയാൾക്ക് ഒരു പക്ഷേ ഞങ്ങൾ അവിടെ കൊണ്ടാക്കിയപ്പോൾ പോകാമായിരുന്നു. ഇല്ലെങ്കിൽ അയാൾ ആ വീട്ടിൽ ഒറ്റക്കാണ് താമസിക്കുന്നത്, അയാൾക്ക് ഇറങ്ങി പോകാമായിരുന്നു. എല്ലാ സൗകര്യമുണ്ട്. അയാൾക്കൊരു ആത്മഹത്യ ചെയ്യാൻ കിട്ടി പറ്റിയൊരു സൗകര്യം നോക്കി നടന്നതാണ്. ഇതിന് ശേഷം എന്ത് ചെയ്യാൻ, രാവിലെ എഴുന്നേറ്റ് ഞാൻ ഇത് കാണുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ എന്റെ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ സുഹൃത്ത് പറഞ്ഞു കൊണ്ടുപോയി കുഴിച്ചിടുക, അല്ലാതെ വഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൊണ്ട് അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൊണ്ടുപോയി കുഴിച്ചിട്ടതാണ്. കുഴിച്ചിട്ട് അത് ഈ കുഴിച്ചിട്ടെങ്കിലും ഇതിൽ ആത്മഹത്യ എന്നുള്ള പോസ്റ്റ്മോർട്ടത്തിൽ തെളിയുന്നില്ല എന്നാണ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റീ റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നത്. കാരണം ഞങ്ങൾ ചെയ്യാത്ത തെറ്റിന്, ചെയ്ത തെറ്റിന് ഞങ്ങൾ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്, ഞാൻ കിടക്കാൻ തയ്യാറാണ്. അല്ലാതെ ചെയ്യാത്ത തെറ്റിന് കിടക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ടാണ് പറയുന്നത് ആത്മഹത്യ ചെയ്തതാണ്, അല്ലാതെ മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്ന് പറയുന്നതൊക്കെ തെറ്റാണ്. ഞങ്ങൾ നല്ല സൗമ്യമായിട്ട് അയാളുടെ അടുത്ത് പൈസ വാങ്ങിയെടുക്കാനുള്ള വഴിയാണ് നോക്കിയിരുന്നത്. അത്രയും സുഹൃത്ത് ബന്ധത്തിലായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത്.
അപ്പോൾ നൗഷാദിന് പറയാനുള്ളത് ഇത്രയൊക്കെ കാര്യങ്ങളാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന നൗഷാദ് ഈ മാസം എട്ടാം തീയതി നാട്ടിലെത്തിച്ചേരുന്നതാണ് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഉടനെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക്. ഇതാണ് നൗഷാദിൻ്റെ വീട്. ദാ ഈ കാറ് കാണുന്നതിൻ്റെ വലത് സൈഡിലുള്ളതാണ് നൗഷാദിൻ്റെ വീട്. അതിപ്പോൾ വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. ഇനി കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ആണ് നമ്മളീ പറഞ്ഞിട്ടുള്ള ഹേമചന്ദ്രൻ താമസിച്ചിരുന്ന, ഹേമചന്ദ്രനെ കൊണ്ടുവന്ന് താമസിച്ചിരുന്ന വീട്. ഇതാ ഈ വീടാണ് ഹേമചന്ദ്രൻ അവിടെ വെച്ച് മരണപ്പെട്ടു എന്ന് പറയപ്പെടുന്ന വീടാണ്.
ഈ പ്രദേശത്ത് ഒരുപാട് വീടുകളുണ്ട്. അടുത്തടുത്ത് വീടുകളാണ്, ഒരുപാട് വീടുകൾ. ഇതൊരു റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാ ഈ കാണുന്ന വീടാണ്, ഈ റോഡ് സൈഡിലാണ്. റോഡ് സൈഡിൽ കാണുന്ന ഈ ഒരു വീടാണ് ഹേമചന്ദ്രന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വീട്. ഇതിന്റെ അടുത്തെല്ലാം ചുറ്റിനും ഒരുപാട് വീടുകളുണ്ട്. ചുറ്റിലും അനവധി വീടുകളാണ്. ഏതായാലും നൗഷാദ് ഉടനെ തന്നെ നാട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഹാജരാവുകയും ചെയ്യും എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഈ നാട്ടുകാർക്കോ അതേപോലെ തന്നെ ഈ വീട്ടുകാർക്കോ നൗഷാദിന്റെ വീട്ടുകാർക്കോ തന്നെ ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല അവർക്ക്.